ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്നൊരു ലഹരി വിരുദ്ധ ദിന പ്രസംഗമാണ്. മത്സരങ്ങളിലും സ്കൂളിലുമൊക്കെ ലഹരി വിരുദ്ധ ദിനങ്ങളിലും ലഹരിക്കെതിരെയുമുള്ള നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു പ്രസംഗം. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ആ പ്രസംഗം നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ വീർപ്പുമുട്ടി ഇനി എങ്ങനെ മുന്നോട്ടെന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുമ്പോഴാണ് ഈ വർഷത്തെ ലഹരി വിരുദ്ധ ദിനം കടന്നു വരുന്നത്. നാടെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ ഏത് കോണിലും ലഭ്യമായ വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ. നാളുകളിൽ ലോകത്തെ നയിക്കേണ്ട കുട്ടികൾ ചിന്താശേഷി നഷ്ടപ്പെട്ട് പഠിക്കാനും പോരാടാനുമാവാതെ കലങ്ങിയ കണ്ണുകളും കുനിഞ്ഞ ശിരസുമായി ആശയറ്റ് ഉഴറുന്നു. നിസാര കാര്യങ്ങൾക്ക് പോലും കത്തിക്കുത്തും കൊലപാതകങ്ങളും. കുടുംബങ്ങളിൽ നിന്ന് വരുന്ന അക്രമ വാർത്തകൾ പോലും മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നവയാണ്. ലഹരി എന്നത് സമാനതകളില്ലാത്ത രീതിയിൽ ഈ സമൂഹത്തിൽ വ്യാപിച്ചു കഴിയുന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വേണം ഈ വിഷയത്തെ സമീപിക്കാൻ. ലഹരി വസ്തുക്കൾ എളുപ്പത്തിൽ ലഭിക്കുന്നു എന്നത് ലഹരി വ്യാപനത്തിന്റെ കാരണങ്ങളിൽ പ്രധാനമാണ്. ചെറിയ വിലയ്ക്ക് പോലും പലതരം ലഹരി വസ്തുക്കൾ നമുക്ക് ചുറ്റും ലഭിക്കും. കൂട്ടുകാരുടെയും മറ്റും പ്രേരണയിലോ സമ്മർദ്ദത്തിലോ ലഹരിക്ക് അടിമയാകുന്നവരും ഏറെയാണ്. തെറ്റായ സൗഹൃദങ്ങൾ പലർക്കും ലഹരിയിലേക്കുള്ള എളുപ്പവഴിയാകുന്നു. പഠനത്തിലും ജോലിയിലും കുടുംബത്തിലുമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനാവാതെ ലഹരിക്കടി ലഹരിക്കടിപ്പെട്ടു പോകുന്നവരുമുണ്ട്. നന്നായി പഠിക്കാനും ഓർമ്മശക്തി വർദ്ധിക്കാനും ക്രിയാത്മകത വർദ്ധിക്കുന്നുമൊക്കെ വർദ്ധിക്കുന്നുമെന്നൊക്കെ തെറ്റിദ്ധരിച്ച് ലഹരിയിലേക്ക് തിരിയുന്നവരും കുറവല്ല. ഇങ്ങനെ ലഹരിയിലേക്ക് എത്തിപ്പെടുന്നവർ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നശിച്ച് സാമ്പത്തികമായി തകർന്ന് സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട് അക്രമ മാർഗങ്ങളിലേക്കും ആത്മഹത്യയിലുമൊക്കെ തിരിയുന്നതിനൊപ്പം സമൂഹത്തിന്റെ സമാധാന ജീവിതത്തിന് തന്നെ ഭീഷണിയാകുന്നു. മനുഷ്യനെ വീണ്ടും അപരിഷ്കൃതനായ ആദിമ മനുഷ്യനിലേക്ക് തിരികെ എത്തിക്കുന്ന ഈ മഹാവിപത്തിനെ നാം ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിച്ചേ പറ്റൂ. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അതിന്റെ വിപത്തുകളെക്കുറിച്ചും വ്യാപകമായ ബോധവൽക്കരണം എന്നത് തന്നെയാണ് ആദ്യപടി. ഗവൺമെന്റുകൾക്കൊപ്പം സമൂഹത്തിലെ വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും മാധ്യമങ്ങളുമൊക്കെ ഇപ്പോൾ ആ പ്രവർത്തനങ്ങളിൽ ഒന്നിക്കുന്നുവെന്നത് ഏറെ ആശ്വാസകരമാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട നിലവിലെ നിയമങ്ങൾ കൃത്യമായും കർക്കശമായും ഉപയോഗിക്കുകയും ആവശ്യമെങ്കിൽ പുതിയ നിയമനിർമ്മാണങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. നമുക്കിടയിൽ അത്രമേൽ വ്യാപിച്ചിരിക്കുന്ന ലഹരി ശൃംഖലകൾക്കെതിരെ വ്യാപകമായും മുഖം നോക്കാതെയുമുള്ള നടപടികൾ ഉണ്ടായേ തീരൂ. ഇതിലും വലിയ പ്രതിസന്ധികളെ ഒന്നിച്ചു നിന്ന് ചെറുത്തു തോൽപ്പിച്ചവരാണ് നമ്മൾ. ലഹരിയുടെ വിഷസർപ്പങ്ങളിൽ നിന്ന് ഈ സമൂഹത്തെ രക്ഷിച്ചെടുക്കാനുള്ള പ്രവർത്തനത്തിലും നമുക്കൊന്നിക്കാം. ജീവിതമാകട്ടെ ലഹരി. നന്ദി, നമസ്കാരം.